നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാധാമണിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതിയുടെ മനസ്സിൽ കൂടെ ആ ചിന്തകളൊക്കെ കടന്നു പോവാണ്. താൻ അവരെ ആദ്യമായിട്ട് കണ്ടതും ആ കാര്യങ്ങളൊക്കെ പിന്നീട് അബിയോടും ജാനകിയോടും ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയണം. താൻ അവരെ ആദ്യമായിട്ട് കണ്ടത് കാരുണ്യദീപം ഓർഫനേജിന് മുന്നിൽ വന്നതൊക്കെ കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അബി പറഞ്ഞു, ശരിയായിരിക്കും അമ്മ പറഞ്ഞേ, കാരണം അന്ന് ഞങ്ങൾ കണ്ട കുറച്ചപ്പുറത്ത് വെച്ചാ കണ്ടത്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പ്രഭാവതി, എനിക്കറിയില്ലായിരുന്നല്ലോ ജാനകിയുടെ അമ്മയാന്നുള്ള കാര്യം, അറിയുമായിരുന്നെങ്കിൽ ഞാൻ അവരെ ഇവിടെ നിർത്തിയാനെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, സാരമില്ലമ്മേ, ഇനിയിപ്പം അത് കഴിഞ്ഞു പോയില്ലേന്ന് ചോദിക്കുക. ആ സമയം പൊന്നു ചോദിച്ചു, അല്ല മുത്തശ്ശി എന്തേന്ന് ചോദിക്കുവാണ്. ആ എന്നാ നിനക്ക് മുത്തശ്ശിയെ കാണണമെന്ന് പ്രഭാവതി ചോദിക്കുവാണ്. എനിക്ക് മുത്തശ്ശിയെ കാണണമെന്ന് പറയാ. ഈ സമയത്ത് പ്രഭാവതി പറഞ്ഞു, മുത്തശ്ശിയെ വിളിക്കാനായിട്ടേ നള്ളി പോയിട്ടുണ്ടെന്ന് പറയാ. ഈ സമയത്ത് പൊന്നുവിനോട് ജാനകി പറഞ്ഞു, ബാ നമുക്ക് അങ്ങോട്ടേക്ക് പോയി മുത്തശ്ശിയെ കാണാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ സുമംഗലാമ്മയുടെ അടുത്തേക്ക് പോവാണ് ജാനകിയും പൊന്നും കൂടെ. ഈ സമയത്ത് സുമംഗലാമ്മ ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ ഒരു സൈഡിൽ വന്നിരിക്കുകയാണ് പുറത്ത്. മിക്കവാറും ഇപ്പം അത് കാണാനായിട്ട് ഇങ്ങോട്ട് വരുമായിരിക്കും, തൻ്റെ ഈ അവസ്ഥ കണ്ട് രസിക്കാനായിട്ട്. അല്ലെങ്കിൽ എന്തിനാ തന്നെ കാണാനായിട്ട് അബിയും ജാനകിയും കൂടി ഇങ്ങോട്ടേക്ക് വരുന്നേ എന്നൊക്കെ പിറുപിറുത്തോണ്ടിരിക്കുകയാണ് സുമംഗലാമ്മ. ആ സമയത്താണ് മുത്തശ്ശി എന്നുള്ള വിളിയച്ച കേട്ടത്. പൊന്നു അങ്ങോട്ടേക്ക് ഓടി വന്നു, കൂടെ ജാനകിയും. കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സഹിച്ചില്ല സുമംഗലാമ്മയ്ക്ക്. സുമംഗലാമ്മ നിങ്ങളോ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പൊന്നു പറഞ്ഞു, ഞങ്ങൾ മുത്തശ്ശിയെ കാണാൻ വേണ്ടി വന്നാ. അയ്യോ ഇതെന്താ മുത്തശ്ശിയുടെ കോലം ഇങ്ങനെ, ഇതെന്താ അമ്മ ഇങ്ങ് നോക്കിയേ, മുത്തശ്ശി എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കുക. ആദ്യമായിട്ടല്ലേ ഇങ്ങനെ കാണുന്നേ, അല്ലെങ്കിൽ പ്രൗഢ ഗംഭീരമായിട്ട് പൊട്ടൊക്കെ വെച്ച് കണ്ണൊക്കെ എഴുതി അങ്ങനെ ഭയങ്കര സെറ്റപ്പ് പട്ട് സാരി ഉടുത്തിരുന്ന ആളാ. ഇപ്പൊ സാധാ ഒരു സാരി ഉടുത്ത് കമ്മലില്ല മാലയില്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കണം. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ പൊന്നൂരങ്ങോട്ട് അത്ഭുതമായിരുന്നു. ഈ സമയം സുമംഗല പറഞ്ഞു, ഓ ഈ കാഴ്ച കാണാൻ വേണ്ടി അമ്മയും മോളും കൂടെ വന്നായിരിക്കും ഇങ്ങോട്ടല്ലേ, സമാധാനമായല്ലോ എന്ന് ചോദിക്കണം. അതിനു വേണ്ടിയിട്ടായിരിക്കും സൂവിലൊക്കെ ടിക്കറ്റ് എടുത്ത് പോകുന്ന പോലെ അങ്ങനെ ടിക്കറ്റ് എടുത്ത് കാഴ്ച കാണാൻ ഇങ്ങോട്ടേക്ക് വന്നേ, നാണം ഉണ്ടോടി നിനക്കെന്നൊക്കെ ചോദിക്കണം. ഈ സമയത്ത് പൊന്നുവിനോട് ജാനകി പറഞ്ഞു, പൊന്നു നീ മിണ്ടായിരിക്കാൻ പറയണം. ആ സമയത്ത് ജാനകി പറഞ്ഞു, മുത്തശ്ശി ഞങ്ങളിങ്ങനെ കാണാൻ വേണ്ടി വന്നൊന്നും അല്ലെന്ന് പറയണം. ഇവിടം വരെ വന്ന മുത്തശ്ശി ഒന്ന് കാണണമെന്ന് തോന്നി. എന്ത് കാണാനാടി വന്നേ? എൻ്റെ ഈ അവസ്ഥ കാണാനായിട്ടോ? ഈ അവസ്ഥ കണ്ട് സന്തോഷിക്കാനോ? അതെ, ഞങ്ങളിങ്ങനെ ഈ അവസ്ഥ കണ്ട് സന്തോഷിക്കുന്നല്ലെന്ന് പറയണം. അതെനിക്കറിയാടി, നീ എല്ലാത്തിനും കാരണക്കാരി, നീ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. നീ അവളെ ആ അപർണ എന്ന് പറയുന്നവളെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടല്ലേടി ഈ പ്രശ്നങ്ങളുണ്ടായെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, അപർണയെ കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞു, പക്ഷേങ്കില് ദേ അപർണയാണ് ആ കുടുംബത്തിലെ മൂത്ത മരുമകളെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആരാ? മുത്തശ്ശിയല്ലേ? ആ വീട്ടിലെ മൂത്ത മരുമകൾ അപർണയായിരുന്നോ? ആയിരുന്നില്ലല്ലോ.
ഞാനല്ലായിരുന്നു. എന്നിട്ട് മുത്തശ്ശി എന്താ മൂത്ത മരുമകളായിട്ട് അവളെ അങ്ങോട്ടേക്ക് വാഴിച്ചു. എന്നിട്ടോ എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു നടത്തിയത്. അവസാനം മുത്തശ്ശിക്ക് തന്നെ അവൾ പണി തന്നില്ലേ? മുത്തശ്ശിയുടെ ഇപ്പൊ അവസ്ഥയ്ക്ക് കാരണം ഞാനാണോ? അപർണയല്ലേ? മുത്തശ്ശി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വിട്ടതും അവള് തന്നെയല്ലേ? എന്നിട്ടോ ഒരു പൈസ പോലും ഇവിടെ കൊടുത്തു. അവസാനം അഭിയേട്ടൻ തന്നെ വേണ്ടി വന്നില്ലേ മുത്തശ്ശിക്ക് നല്ല റൂമും കട്ടിലും ഇതൊക്കെ എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മുത്തശ്ശിക്ക് നാണമുണ്ടോ ഇങ്ങനെ കുറ്റപ്പെടുത്താനെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുമംഗല പറഞ്ഞു, അതേടി എനിക്കറിയാം നീയൊക്കെ അത് പറഞ്ഞ് രസിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നായിരിക്കുമെന്ന്. നിന്റെ അഭിക്കൊരു നല്ല ജീവിതം ഉണ്ടാവാനായിട്ട് ഞാൻ ആഗ്രഹിച്ചെന്ന് പറയാം. അതെനിക്കറിയാം മുത്തശ്ശി, മുത്തശ്ശി എന്താ ചെയ്തെന്നുള്ള കാര്യം എനിക്കറിയാം. അനാഥനായ എൻ്റെ അഭിയേട്ടന് ഒരു അനാഥ പെണ്ണ് വേണമെന്ന് മുത്തശ്ശി തീരുമാനിച്ചു. അതുകൊണ്ടല്ലേ എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചേ. അതെനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അഭിയേട്ടൻ പറഞ്ഞ് എനിക്കും അറിയാമെന്ന് പറയാണ്. ഇനിയാണെങ്കിലും മുത്തശ്ശിക്ക് നന്നാവാനുള്ള സമയമുണ്ടെന്ന് പറയാം. അതെ, നീ കൂടുതൽ എന്നെ നന്നാക്കാൻ വരണ്ടെന്ന് പറയണം. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. നീയും അവനും കൂടെ അവിടെ വാഴാൻ പോകുന്നില്ലടി. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, മുത്തശ്ശി മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നിരിക്കാം. എല്ലാ കാലത്തും ഞാൻ ആ വീട്ടിലുണ്ടാന്ന് പറയാൻ പറ്റില്ല. ഞാനൊരു അനാഥാലയത്തിൽ വന്നാണ്. ചിലപ്പോൾ ഞാനും വീണ്ടും ഇങ്ങനെ സ്ഥലത്തേക്ക് വന്നേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആരെ ശപിക്കില്ല, ആരോടും ദേഷ്യം കാണിക്കില്ല. കാരണം എന്താണെന്നറിയാവോ? എനിക്കതിന് സാധിക്കില്ല. ഞാൻ ഈ അവസ്ഥയൊക്കെ കടന്നു വന്നവളാ. എനിക്കിതിനെ നേരിടാനായിട്ട് ഏത് വെല്ലുവിളികളും നേരിടാനായിട്ട് സാധിക്കും. അതുകൊണ്ട് മുത്തശ്ശി ആ കാര്യം ഓർത്ത് പേടിക്കൊന്നും വേണ്ട കേട്ടോ. എനിക്ക് ഇങ്ങനൊരു അനാഥാലയത്തിൽ വന്നു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ലാന്ന് പറയണം. ഇത് കേട്ട് ഞാൻ സുമംഗലാമ്മയ്ക്ക് എന്ത് ചെയ്യണം നടത്തില്ല. അപ്പോഴേക്കും പൊന്നൂസ് പറഞ്ഞു, അമ്മേ നമുക്ക് പോകാം, നമുക്കിവിടെ നിൽക്കേണ്ട ബാ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകിയുടെ കയ്യെ പിടിച്ച് വലിച്ചോണ്ടും കൂടെ പോവാണ്. ആ സമയം സുമംഗല പറഞ്ഞു, ആശങ്ങൾ വന്നിരിക്കുന്നു, തന്നെ ഒന്നുകൂടെ ഭ്രാന്തിയാക്കാനാന്ന് തോന്നുന്നു വന്നിരിക്കുന്നത് എന്നൊക്കെ പറയണം. സുമംഗലാമ്മയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. തൻ്റെ ഈ അവസ്ഥ അവർ കണ്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു. അതായിരുന്നു ആ മനസ്സിലെ ഏറ്റവും വലിയ ദേഷ്യത്തിന്റെ കാരണം. താനിങ്ങനെയൊന്നും ആയിരുന്നില്ല അവരുടെ മുന്നിൽ കൽപ്പിച്ചുകൊണ്ടിരുന്നാലേ. പെട്ടെന്ന് ഇങ്ങനെ ഒരു ദിവസം അവരുടെ മുന്നിൽ താൻ ഒന്നും അല്ലാതായി തീർന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് അതിങ്ങനെ രോഷമായിട്ട് പുറത്ത് ചാടിയതായിരുന്നു സുമംഗലാമ്മയ്ക്ക്. ആ സമയത്ത് ആകെപ്പാട് ടെൻഷനോടുകൂടി രാധാമണി ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നോക്കി വന്ന് നിൽക്കുമ്പോഴത്തേനും മേരിയമ്മ അങ്ങോട്ട് പുറകെ വന്നു. രാധാമണി ഇവിടെ വന്ന് നിൽക്കണം, ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് പിടിച്ചകത്തേക്ക് കയറ്റാൻ ശ്രമിക്കുകയാണ്. ഒരു വ്യക്തി വലിച്ചടിച്ച് അകത്തേക്കുണ്ട്. എന്താ രാധാമണി, രാധാമണി ഇത് എങ്ങോട്ടാ പോകാൻ നോക്കിയത്? ദേ മുമ്പത്തെ പോലെ എങ്ങനെ ഇറങ്ങി പോകാൻ നോക്കരുത്, എനിക്കിട്ട് പണി തരില്ലെന്ന് പറയണം. എനിക്ക് പുറകെ വരാനൊന്നും പറ്റില്ല, ഓടാനും പറ്റില്ല, എനിക്ക് വയസ്സും പറയാൻ ഇത്രയാന്ന് പറയണം. ആ സമയം രാധാമണി ഇങ്ങനെ നോക്കുന്നതാണ് പറഞ്ഞ് അവരിങ്ങോട്ടേക്ക് വരും, ജാനകി പറഞ്ഞിട്ടല്ലേ പോയത്, ഇപ്പൊ തന്നെ വരും രാധാമണി, ഇവിടെ അടുത്ത് വരെ അവര് പോയതാ. ഒന്നുമല്ലേലും മോള് രാധാമണി ഇത്ര കാര്യമായിട്ട് നോക്കുന്നുണ്ടല്ലോ, എന്നിട്ട് രാധാമണി എന്ത് പരിപാടിയാ കാണിക്കണേ? ഇത്രയും കാലമായിട്ട് മോളെ നിന്ന് വിളിക്കുക പോലും ചെയ്തിട്ടില്ലോ. അവൾ എത്ര കാര്യമായിട്ട് നോക്കിയിട്ട് പോലും രാധാമണി എന്താ ഇങ്ങനെ കാണിക്കുന്നത്? ഇങ്ങോട്ടേക്ക് വന്നേ, നമുക്ക് അകത്തേക്ക് പോകാന്ന് പറഞ്ഞിട്ട് ആ കയ്യെ പിടിച്ച് വലിക്കുകയാണ്.
മുറിക്കകത്ത് എങ്ങനെയും കൊണ്ടുപോകണം, അതിനു വേണ്ടിയൊരു ശ്രമം നടത്തുവാണ്. ഈ സമയം രാധാമണി പോകാൻ കൂട്ടാക്കില്ല. വീണ്ടും കതക് തുറന്ന് പുറത്തേക്ക് പോകാനും ശ്രമിക്കുന്നത്. ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് മേരിയമ്മ പിടിച്ചു. പക്ഷെ മേരിയമ്മ പിടിച്ച രാധാമണി നിൽക്കുവോ? കാരണം മേരിയമ്മയ്ക്ക് വയസ്സും പ്രായമൊക്കെ ആയി. രാധാമണി അങ്ങനെയല്ല, രാധാമണിക്ക് നല്ല ആരോഗ്യമുണ്ട്. ഈ സമയം മേരിയമ്മ പറഞ്ഞു, ഒന്ന് വരുന്നുണ്ടോ ഇങ്ങോട്ടേക്ക് എന്നും പറഞ്ഞിട്ട് പിടിച്ചു കഴിയുമ്പത്തേനും ഒരു തള്ളു കൊടുത്ത് പിടിച്ചിട്ട് മേരിയമ്മ അവിടെ പോയി വീഴാൻ തുടങ്ങണം. പെട്ടെന്ന് മേരിയമ്മയുടെ ശരീരമെല്ലാം വിറച്ചു വന്നു. മേരിയമ്മ പറഞ്ഞു, എന്ത് പരിപാടിയാണ് രാധാമണി കാണിച്ചെന്ന് ചോദിക്കുകയാണ്. കയ്യും കാലും ഒക്കെ ആണെങ്കിൽ നന്നായിട്ട് വേദന എടുത്തു മേരിയമ്മയ്ക്ക്. കാരണം അത്രയും പ്രായമായതുകൊണ്ട് പെട്ടെന്ന് പോയി ഇടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വേദന സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് മേരിയമ്മ വന്നിട്ട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ആ മോളെ സമ്മതിക്കണം, നീ ഒരു അമ്മയാണോന്ന് ചോദിക്കുകയാണ്. ദേഷ്യം വന്നിട്ട് ചോദിച്ചാ രാധാമണിയോട്, അല്ലെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അമ്മയാണെങ്കിൽ നീ അതെ പ്രസവിച്ചെന്നുള്ള ഓർമ്മയെങ്കിലും നിനക്ക് വേണം, അതുണ്ടോ? 10 മാസം ചുമന്നെന്നുള്ള ഓർമ്മ നിനക്കുണ്ട്, അതുമില്ല. ഒരു കുഞ്ഞിനെ പ്രസവിച്ചായിട്ട് നിനക്കറിയത്തില്ല, മോള് നിന്റെ മുന്നിൽ വന്നായിട്ട് അതും അറിയത്തില്ല. എന്നിട്ട് അവൾ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? നീ നല്ലവളാണെങ്കിൽ നീ ഒരു വാക്ക് സംസാരിക്കുവാണെങ്കിൽ നിന്നെ ഈ വിധവാക്കിയവനെ പണ്ടേ നിനക്ക് ജയിലിലാക്കായിരുന്നു. അതിന് നിനക്ക് പറ്റിയോ? പാവ ആ ജാനകി മോള് അത് കിടന്ന് നെട്ടോട്ട് പാടോ. അതിന്റെ ഓട്ടം ഭാവം നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? നീ അത് വല്ലതും അറിയുന്നുണ്ടോ? അതെങ്ങനെയാ നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് വായി വന്ന എല്ലാം പറയുവാണ് മേരിയമ്മ. സങ്കടം വന്നിട്ട് പറഞ്ഞാണ്. പിന്നീട് മേരിയമ്മ പറഞ്ഞു, എൻ്റെ കർത്താവേ എനിക്ക് വയ്യ, ഞാൻ മടുത്തെന്ന് പറഞ്ഞ് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഒരു കരച്ചിൽ കേട്ടു. നോക്കിക്കഴിഞ്ഞപ്പോൾ രാധാമണി പൊട്ടി പൊട്ടി കരയുവാണ്. മേരിയമ്മ ഒരു നിമിഷം ഞെട്ടിപ്പോയി. മേരിയമ്മ എന്നിട്ട് പറഞ്ഞു, അയ്യോ രാധാമണി, ഞാൻ ആ അപ്പോഴത്തെ ആ ദേഷ്യത്തിന് അങ്ങോട്ട് പറഞ്ഞു പോയതാ, നിനക്കെല്ലാം മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറയുന്നതൊക്കെ നിനക്ക് അറിയാൻ പറ്റുന്നുണ്ടോ? എനിക്കറിയത്തില്ല നിന്റെ മനസ്സിലിപ്പോൾ എന്താ ഉള്ളതെന്ന്. പക്ഷെ നീ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിനക്കെല്ലാം മനസ്സിലാവുന്നുണ്ടെന്നല്ലേ? നീ എന്താ രാധാമണി ഇങ്ങനെ? നീ അവളെ ഒന്ന് അംഗീകരിക്കുക, ജാനകിനെ ഒന്ന് വിളിക്കുമെങ്കിലും ചെയ്യുക, പാവം ജാനകി മോള് എന്നൊക്കെ പറയണം. ആ സമയത്ത് അപർണ നേരെ തമ്പിയുടെ അടുത്തേക്ക് എത്തുവാണ്. പിന്നീട് തമ്പി പറഞ്ഞു, മോളെ കേസിന്റെ കാര്യം അച്ഛൻ വിഷമിക്കേണ്ട, കേസൊക്കെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ആരാന്നറിയോ? അജയ് സൂര്യനാരായണ നമ്മുടെ വക്കീലെന്ന് പറയാ. എടി മോളെ അവനെ കൊണ്ട് പറ്റുമോന്ന് ചോദിക്കാം. അച്ഛനെന്താ വിശ്വാസമില്ലേ, അവനെ കൊണ്ടേ പറ്റുള്ളൂ പറയണ. അല്ല നീ എന്തിനാ അവനെ ആക്കിയെന്ന് ചോദിക്കുക. എൻ്റെ അച്ഛാ, അച്ഛൻ അറിയത്തില്ല മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ ദേ അളകാപുരിയിലുള്ളവർക്ക് നല്ല 8ന്റെ പണി തന്നെ നമ്മൾ കൊടുക്കാൻ പോകുന്നതെന്ന് പറയണം. 8ന്റെ പണിയോ? അതെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, അളകാപുരി നമുക്ക് കുട്ടിച്ചോറാക്കണമെങ്കിൽ അജയ് വേണം. സഹോദരങ്ങൾ തമ്മിൽ തല്ലിപ്പിരിയണം, അതാണ് വേണ്ടത്. അതിന് പറ്റിയ ഏറ്റവും നല്ല മാർഗം അജയ് വക്കീലായിട്ട് നിൽക്കുന്ന. അജയ് വക്കീലാവുകയാണെങ്കിൽ നിരഞ്ജനെ അജയും കൂടെ വാദിച്ചോളും. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും എന്ന് പറയണം. അതിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇങ്ങനെ ഒരു നാടകം കളിച്ചേ. അജയനെ ഞാൻ കുടുക്കിലാക്കിയിട്ടുണ്ടെന്ന് പറയാം. എന്നാലും നിന്നെ ബുദ്ധി സംഭവിച്ചിരിക്കുന്നു, കൊള്ളാം, നീ പൊളിയാടി, നീ എൻ്റെ മോള് തന്നെയെന്ന് പറയാം. നീ അച്ഛന് വേണ്ടി മാത്രമല്ല എനിക്ക് വേണ്ടിയും കൂടിയാന്ന് പറയണം. ഈ സമയം തമ്പി ചോദിച്ചു, അല്ല അയാളെ വിശ്വസിക്കാൻ കൊള്ളാവോ അജയനെ? അവനെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അവസാനം പണി തരുമോന്ന് ചോദിക്കുകയാണ്. എൻ്റെ മോളെ കതിർമണ്ഡപത്തിൽ ഉപേക്ഷിച്ച് പോയവനാ, അതുകൊണ്ട് എനിക്കൊരു വിശ്വാസക്കേടുണ്ടെന്ന് പറയണം. അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട, ഈ തവണ അവൻ ഓരോയിടത്തേക്കും ഓടി രക്ഷപ്പെടാൻ പോകുന്നില്ല, അതുപോലത്തെ ഒരു പൂട്ടാ ഞാൻ അവനെ പൂട്ടിയിരിക്കുന്നതെന്നൊക്കെ അപർണ പറയാണ്. പിന്നീട് ജാനകിയും പൊന്നും അഭിയൊക്കെ വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് രാധാമണിയും മേരിയമ്മ ഇങ്ങനെ സംസാരിച്ചിരിക്കുക. അപ്പം മേരിയമ്മ ഇങ്ങനെ രാധാമണിയോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, രാധാമണി അതെല്ലാം കേട്ടിരിക്കുക. ആ സമയത്താണ് അവരങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാധാമണിക്ക് സന്തോഷമായി. പൊന്നു ഓടി വന്ന് അമ്മമ്മേന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. ഈ സമയം ജാനകി ചോദിച്ചു, ഇതെന്ത് പരിപാടി, ഇവിടെ എന്തിനാ ഇത് അമ്മയെ കൊണ്ടിരുത്തിയേക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടല്ലേ ഇവിടെ ഒന്നും കൊണ്ടിരുത്തില്ലെന്ന്. എന്ത് ചെയ്യാനാ എൻ്റെ മോളെ അകത്തിരിക്കണ്ടേന്ന് ചോദിക്കണം. ഒരു വിധത്തിൽ എവിടെയെങ്കിലും ഞാനൊന്ന് പിടിച്ചിരുത്തിയിരിക്കുന്നത്. മോള് പോയപ്പോൾ തൊട്ട് തുടങ്ങിയതാ മോളെ അന്വേഷണം, എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചിരുത്തണ്ടേ. പിന്നെ ഇറങ്ങി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും എന്നെ തള്ളിയിട്ടിട്ടൊരു പോക്കായിരുന്നു. ഓർമ്മയില്ലെന്നൊക്കെ വെറുതെ പറയുന്ന, ഓർമ്മയുണ്ടെന്ന് തോന്നേ. അല്ലെങ്കിൽ പിന്നെ കഥ ഒക്കെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി പോവോ? അതൊന്നും ഒരിക്കലും ഇല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ജാനകി പറഞ്ഞു, അമ്മ എന്ത് പരിപാടി അമ്മ കാണിച്ചേ? അമ്മയോട് ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത് ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാമെന്ന്. പിന്നെ അമ്മ എന്തിനാ മേരിയമ്മേനെ വെറുതെ ബുദ്ധിമുട്ടിപ്പിച്ചേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം രാധാമണി ജാനകിയുടെ നേരെ ഇങ്ങനെ ഒരു നോട്ടം നോക്കുകയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.